മണികണ്ഠൻച്ചാലിൽ പാലം യാഥാർത്ഥ്യമാക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി. ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അധികൃതർ കണ്ണു തുറക്കണമെന്ന് ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിന്റെ വീട് സന്ദർശിച്ച ശേഷം നേതാക്കൾ ആവശ്യപ്പെട്ടു.
മണികണ്ഠൻചാൽ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്താൻ രണ്ട് പതിറ്റാണ്ട് കാലമായി പ്രദേശവാസികളുടെ ആവശ്യമായ പാലം ഉടൻ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. ശക്തമായ മഴ പെയ്താൽ മണികണ്ഠൻചാലിലേക്കുള്ള ഏക സഞ്ചാരമാർഗമായ ചപ്പാത്ത് ഏതു നിമിഷവും മുങ്ങുന്ന അവസ്ഥയാണ്. ജീവൻ പണയപ്പെടുത്തിയാണ് അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾ ഈ സമയം ഇതിലൂടെ സഞ്ചരിക്കുന്നത്. തൊഴിലിനായി പുറപ്പെട്ട ഒരു വീടിന്റെ അത്താണിയായ ബിജു എന്ന യുവാവിനെ ചപ്പാത്ത് മുറിച്ചു കടക്കുന്നതിനിടെ ബുധനാഴ്ചയാണ് കാണാതായത്. ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അധികൃതർ കണ്ണു തുറക്കണമെന്ന് ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിന്റെ വീട് സന്ദർശിച്ച ശേഷം നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി എം ഇല്യാസ്, രജി വാരിക്കാട്ട്, മണ്ഡലം കമ്മിറ്റി അംഗം കെ എച്ച് സലീം, ബേബി കൊച്ചുകുടി തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, K C V news.